ഹായ്, എല്ലാവർക്കും നമസ്കാരം. 57 പശുക്കളുള്ള ഒരു പശു ഫാമാണ്. ഞാനിവിടെ വന്നപ്പോൾ പശുവിനെ കറക്കാൻ വേണ്ടി ആൾ വന്നു. പശുവിനെ പാൽ കറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് എല്ലാ പശുക്കളുടെ video യും എടുക്കാൻ കഴിഞ്ഞില്ല, അതിന് അനുമതി തന്നില്ല. ഇതൊന്നും കൊടുക്കാനുള്ള പശുക്കളല്ല. ഈ പശുവിന് 11 ലിറ്റർ പാല് കിട്ടും. കറുത്ത പശു, കറുപ്പിൽ വെള്ള കുട്ടി, 13 ലിറ്റർ പാല് കിട്ടും. ഒരു പശു കിടക്കുന്നു, അതിനെ എണീപ്പിക്കാൻ അതിനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഈ പശുവിന് 8 ലിറ്റർ പാൽ കിട്ടും. ഈ പശുവിന് 10 ലിറ്റർ പാൽ കിട്ടും. ഈ പശുവിന് 7 ലിറ്റർ പാൽ കിട്ടും. ഈ പശുവിന് 2 കാമ്പിൽ മാത്രമേ പാൽ വരത്തുള്ളൂ, 2 കാമ്പിൽ വരത്തില്ല. ഇതിന് 7 ലിറ്റർ പാൽ കിട്ടും. ഈ പശുവിന് 13 ലിറ്റർ പാൽ കിട്ടും.
ഈ പശുവിന് 9 ലിറ്റർ പാൽ കിട്ടും. വെച്ചൂരി പശുവാണ്. ഇതിന് 3 ലിറ്റർ പാൽ കറക്കുന്നുണ്ട്.